ലോട്ട ഞാനെത്തി മുത്തേ. നമ്മളങ്ങനെ ടോക്സിക് മല്ലുവിൻ്റെ എടാ മുത്തേ കാർ കൊണ്ട് ഇടിച്ചാടാ മുത്തേ. ഒരു എടാ ഞാൻ കയറി ഒരു മിനിറ്റ് ആയില്ല, അപ്പോഴത്തേക്കും അവൻ കാർ കൊണ്ട് ഇടിച്ച് മുത്തേ. എന്ത് ലൊട്ട പരിപാടി. അപ്പൊ എവിടെ മറ്റുള്ള അവനെവിടെ? ഓ അവൻ ടോക്സിക് മല്ലു ഉണ്ടോ അതിൻ്റെ അകത്ത് ഇനി? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ക്രിമിനലും ടോക്സിക് മല്ലുവും. യോ റുബെക്സ് വന്നിട്ടുണ്ടല്ലോ മുത്തേ, നൈസ്. എടാ എവിടെ റിവീൽ ചെയ്യണ്ട? എവിടെ അവൻ്റെ കാർ? എവിടെ? വെയിറ്റ് ചെയ്യുന്ന. Okay okay okay. 13 പേര് ലൈവ് ആണ്. Okay thank you guys, thank you thank you thank you. Player pro GT has joined എന്നാ. Thanks എടാ മുത്തേ, thank you thank you. ലോട്ട ലോട്ട lag മുത്തേ. എടാ ഗ്രാഫിക്സ് ആ കൂടി കിടക്കണം, ഇപ്പം കൂടി കിടക്കണം, നേരത്തെ കുറഞ്ഞു പോയല്ല. ഡേയ് 100 ഇട്ടാ സീനാവും. ഇട്ട് നോക്കാം മുത്തേ, ആകുമ്പോൾ ആവട്ടെ അത് തന്നെ. അല്ലെങ്കിലേ ഈ ഗ്രാഫിക്സ് അതിൻ്റെ ഇഷ്ടത്തിന് ലൊട്ടത്തരം കാണിച്ചുകൊണ്ടിരിക്കണം മുത്തേ. ഇനി നമ്മളത് നോക്കിക്കൊണ്ടിരിക്കണം മുത്തേ. ഞാൻ എന്തായാലും മാക്സ് ഇട്ടിട്ടുണ്ട്, വരണ ലൊട്ട അപ്പം നോക്കാം. വെയിറ്റ് ചെയ്യുക. ID pass. എടാ പാസ് ഞാൻ ഇപ്പോൾ എൻ്റെ റൂമിലല്ല നിൽക്കണം, ഞാൻ നമ്മളെ സബ്സ്ക്രൈബർ റൂമിലോട്ടാണ് വന്നേക്കണം മുത്തേ. അവൻ്റെ റൂമിൻ്റെ പാസ് എന്ന് വെച്ചാൽ 12 ആണ്. അപ്പം റിവീലിങ്ങിനാണ് വന്നേക്കണം കേട്ടാ ഗൈസ്, അല്ല നമ്മൾ ട്രിപ്പ് അടിക്കുമല്ല, റിവീലിങ്ങിനാണ് വന്നേക്കണം. അപ്പം എന്തായാലും വന്നോ ഗൈസ്. എടാ ഞാൻ അങ്ങോട്ട് പോവാറായ, അവൻ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ഏട്ടാ വെയിറ്റ് ചെയ്യുന്ന ഇട്ടിട്ടുണ്ട്. അപ്പം ചെന്നാൽ വണ്ടി ചിലപ്പോൾ റെഡിയാക്കി വെക്കുമായിരിക്കും, അതാണ്. അതിന് ഒരു മിനിറ്റ് നിൽക്കാല്ലേ ഇവിടെ, ഒരു മിനിറ്റ് നിൽക്കാം. ഓ അതുപോലെ തന്നെ ഇവൻ്റെ ഈ കാർ എടുത്തോണ്ടല്ലേ വന്നത് നേരത്തെ സിറ്റിയിൽ നമ്മൾ ഈ റൂമിൽ ഈ ഒരു ലൈവിൽ കഴിഞ്ഞ റൂമിൽ ഫസ്റ്റ് കിട്ടിയ കാറും കൊണ്ടാണ് വന്നേക്കണം. എന്തായാലും നോക്കാം. ഈ കാറ് കൊള്ളാം കേട്ടോ, നൈസായിട്ടുണ്ട്. എന്തായാലും ഇവന്മാരൊക്കെ എങ്ങനെ ഇതൊക്കെ പണി സെറ്റാക്കണമെന്നാണ്. ഏസ് FN ആണ് തന്ന, ഏസ് FN തന്ന കാറാണിത്. ഓക്കെ എന്തായാലും കൊള്ളാം കൊള്ളാം, ചെയ്യട്ടെ. ഓക്കെ ഓക്കെ ഞാൻ വരട്ടെ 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 വരട്ടെ. ഇതാര്? നീ എവിടെ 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 എവിടെ? ഇത് ഇടിക്ക ഇടിക്കുന്ന PL എവിടെ എവിടെ? അതാണ് ഞാൻ ചോദിച്ചത്, എവിടെ? എടാ എല്ലാവരും ഇങ്ങോട്ട് പോണ്ടറാ. ബ്രോ പാസ് എന്താ? എടാ പാസ് 12 ആണ് കേട്ടാ. കാർ ഷോറൂം വാ. ഓക്കെ ഓക്കെ ഓക്കെ, അത് ഇതല്ലേ? ഓ ഇടിക്കൽ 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 ബ്രദർ. ഓ പോൾ വാർക്കർ അല്ല, ഓ പോളിന്റെ വണ്ടി, പോളിന്റെ വണ്ടി. യോ ബ്രദർ, പോളിന്റെ വണ്ടി കേട്ടാ, നൈസ് കേട്ടാ മുത്തേ. യോ ഇതാ ഇതാ ഇതാരീ പേരിലൊട്ടെന്ന് കാണാൻ പറ്റില്ല മുത്തേ. എടാ എടാ മുത്തേ, ഓ എടാ പോളണ്ണന്റെ വണ്ടി, നമ്മളെ പോളിന്റെ വണ്ടി.
ബ്രദർ thanks എടാ മുത്ത്, റുബക്സ് മുത്തേ. ഓ ഓ എന്റെ പുന്നെ ഈ സഹിക്ക അത്ര സന്തോഷേടാ. സീരിയസ്ലി ലൊട്ട അടിക്കണല്ല എടാ. ഇന്നലെ ആഗ്രഹിച്ച ഓൾറ അതിനിടെ കിട്ടി മുത്തേ. ഓ എന്ത് പറയട്ടടാ നിന്റെ അടുത്ത് ഞാൻ. റുബക്സ് കേരള എൻട്രി ആണെന്നാ. ഓ ഓ എടാ അവൻ വണ്ടിയും കൊണ്ട് വരട്ടെ കേട്ടോ. നോക്കാം നോക്കാം നോക്കാം. ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഇടാ, അപ്പം നമുക്ക് വ്യക്തമായിട്ട് കാണാമല്ലോ മുത്തേ. ആ ഒരു റിയാലിറ്റി സാധനം കിട്ടും. Let's reveal കാർന്നാ. Okay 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 മുത്തേ ഇറക്കിക്കൊണ്ട് വരുവാണമായി. നോക്കട്ടെ മുത്തേ. അവിടെ നിങ്ങളും കൂടെ പറഞ്ഞോ കാർ എങ്ങനെ ഉണ്ടെന്ന്. L or W. നമ്മൾ സബ്സ്ക്രൈബർ കാർ റിവീലിങ്ങിന് വന്നേക്കുവാണ്. താടിക്കാരൻ വന്നാ, താടിക്കാരൻ വന്നല്ലേ. അവൻ എന്തിനാ കാണിക്കണ? താടിക്കാരൻ വന്ന്, താടിക്കാരൻ, താടിക്കാരാ. ശ്ശ്, എന്ത് മുത്തേ കാണിക്കണ താടിക്കാരാ. ഇതെന്തൊരു സാധനം എടാ, മറ്റേ അനിമയല്ലേ ബ്രദർ? ഇതെങ്ങനാ ഇത് പണിഞ്ഞ? ഇവൻ പണിഞ്ഞാണാ? എടാ ഇവൻ പണിഞ്ഞാണാ? മാസ്റ്റർ എടാ എന്തൊരു റോഷി ബ്രോ. എടാ ഇത് കൊള്ളാല. എടാ എത്ര പേരല്ലേ റിവീലിംഗ് വന്നിക്കണ? വേൾഡ് സെയിൽ, വേൾഡ് സെയില്, വേൾഡ് സെയിലിലെ കാറാ മുത്തേ. എന്തായാലും ഓക്കെ, എനിക്ക് ഇതാണ് കൊള്ളാം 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 കൊള്ളാം. എന്തായാലും കൊള്ളാടാ. അനിമേ കാർ, അനിമേ കാർ കൊള്ളാം കേട്ടാ. അല്ല കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. ആ നൈസ്, കൊള്ളാം കേട്ടാ. വേൾഡ് സൈഡിലെ കാറാണ് അവൻ റിവീൽ എടുത്തോണ്ട് വന്നേക്കണത്. എന്നാലും കൊള്ളാം ഗൈസ്, കൊള്ളാം. ലൊട്ടയൊന്നുമല്ല. ഓക്കെ കൊള്ളാം കൊള്ളാം. ആ എനിക്ക് ആ അനിമെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് മറ്റേ ഇതാണ് ഡ്രാഗൺ ബാളിൻ്റെ അടുത്ത് അതാണ്. എനിക്ക് അത്ര ഓർമ്മയില്ല, കണ്ടിട്ടില്ല. എന്തായാലും കൊള്ളാം, എന്തായാലും കൊള്ളാം കേട്ടോ. ഡബിൾ ആയിട്ടുണ്ട് മുത്തേ, ഡബിൾ ആയിട്ടുണ്ട്. കൊള്ളാം അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം. ഡ്രാഗൻ്റെ സാധനം ഉണ്ടല്ലേ? ഡ്രാഗൺ ബാളിൽ അങ്ങേരാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഡ്രാഗൺ ബാളിൽ ഒരു ഒരാളുണ്ട്, ഒരു മാസ്റ്ററാണ് തോന്നുന്നു. എനിക്ക് കറക്റ്റ് പേരറിഞ്ഞൂടാ. ഇതേപോലെ മൊട്ടത്തലയും താടി, വെള്ളത്താടി, അങ്ങേരാണെന്ന് എനിക്ക് തോന്നുന്നു, അറിഞ്ഞൂടാ. ബ്ലൂം ഓണാക്ക്, ബ്ലൂം ഓണാക്കാം, ഓണാക്കാം ഓണാക്കാം. ബ്ലൂം എവിടെ? ഇത് ഓക്കെ സെറ്റ്.
ഓ എടാ, ബ്ലൂ ഇട്ടിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഇല്ലടാ ഇല്ല, ബ്ലൂ ഇട്ടിട്ട് ഭയങ്കര വലിയ വ്യത്യാസമൊന്നുമില്ല. കണ്ടാ തിളങ്ങണുണ്ടാവല്ലോ, ഞാൻ കണ്ടില്ലല്ലോ. അയ്യോ കൊള്ളാം അല്ലേ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഗൈസ് എടാ ഗൈസ്, ഒമാർക്ക് ഇഷ്ടപ്പെട്ടാന്തോ? കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം കൊള്ളാം. വേൾഡ് സീലായിരുന്നില്ലേ, ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കാർ അടുത്ത് വാ. നിന്റെ കാർ അടുത്ത്, നിന്റെ കാർ ഇവിടെ ഉണ്ടോ? ഓ മുത്തേ കുംഫു താടിക്കാരാ. എടാ ഞാൻ ഇന്നലെ പറഞ്ഞൊരു വാക്ക് വെച്ച് നീ വണ്ടിയുടെ ഫുള്ള് മാറ്റിയാടാ മുത്തേ. കേട്ടാ ഞാൻ ഇന്നലെ ജസ്റ്റ് ചുമ്മാ എന്ന് പറഞ്ഞാണ് കുംഫു താടിക്കാരനെന്ന്. ഇവിടെ ചെറുക്കാ ഡബിൾ ആയിട്ടുണ്ട് കേട്ടാ. ഡേയ് ലുഫി ഡബിളിയടാ. ഓ എടാ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വെച്ചാൽ ആ കണ്ണ് വേണ്ട ബ്ലൂ ഓണാക്കിയപ്പോഴേ മുത്തേ വെറിത്തനം ബ്രദർ. കൊള്ളാം ഏട്ടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. നൈസായിട്ടുണ്ട് നൈസായിട്ടുണ്ട്. എന്തേരി ലുഫി ഗെയിമർ എന്നാ ഗെയിം. എടാ കൊള്ളാം കേട്ടാ. ഡേയ് കൊള്ളാല കൊള്ളാല.